Jilus Vlogിൻ്റെ ഇന്നത്തെ റെസിപ്പി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയതുപോലെ നല്ല നാടൻ കടലക്കറി, നമുക്ക് അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ജീലൂസ് തട്ടുകടയിലൂടെ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഒന്നോ രണ്ടോ കപ്പ് കറുത്ത കടല തലേന്ന് വൈകിട്ട് തന്നെ നല്ലതുപോലെ കഴുകി നമുക്ക് കുതിർക്കാനായിട്ട് വെക്കണം. എന്നിട്ട് രാവിലെ തന്നെ ആ കുതിർത്ത കടല നല്ലതുപോലെ ഒന്നുകൂടി കഴുകിയതിനു ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിനോടൊപ്പം തന്നെ ആ കടല നികന്ന് നിൽക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിക്കുക. ഞാൻ എൻ്റെ കയ്യിൽ ഒരല്പം ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചത്, അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. നമുക്കറിയാം നമ്മുടെ കയ്യിലുള്ള കുക്കറിൽ എത്ര വിസിലടിച്ചാൽ ആ കടല വേവുമെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ട്. കാരണം ഓരോ പ്രഷർ കുക്കറിലും ഓരോ അളവുകളാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളിലേക്ക് പോകാം. ഞാനൊരു 4 സവാളയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു സാമാന്യ വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3 4 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് അരിഞ്ഞു വയ്ക്കാം. എന്നിട്ട് ഒരു ചൂടായ പാനിലേക്ക് അത്യാവശ്യം എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നമുക്കിതിനകത്തോട്ടൊന്ന് ചേർത്ത് നമുക്കൊന്ന് അതൊന്ന് ഫ്രൈ ആവുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു പാത്രം കൊണ്ട് അടച്ച് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അല്പസമയം കഴിയുമ്പോഴേക്കും ഉള്ളി നന്നായിട്ട് വഴന്ന് കിട്ടും. എന്നിട്ട് അപ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന 2 തക്കാളി കൂടി നമുക്കിതിലേക്ക് ചേർക്കണം. എന്നിട്ട് ഈ തക്കാളി കൂടി ഒന്ന് നല്ലതുപോലെ വഴന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നല്ലതുപോലെ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയിലേക്ക് നമുക്ക് അരച്ചു വയ്ക്കാം. ആ സമയത്ത് നമുക്ക് കടല വെന്തൊന്ന് നല്ലപോലെ കടല വെന്തിട്ടുണ്ട്. ആ വെന്ത കടലയിൽ നിന്ന് ഒരു 3 സ്പൂൺ കടല, വെന്ത കടല നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
ഈ അരച്ചു വെച്ച പൾപ്പ് നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കുമ്പോൾ നമ്മുടെ കടലക്കറി നല്ലതുപോലെ കുറുകിയ ചാറായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ വീണ്ടും ആ പാന് ഒന്നുകൂടി ഒന്ന് ചൂടായിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഇതൊന്ന് കടുക് പൊട്ടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചൂടായതിന് ശേഷം കടുവും അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മുടെ വറ്റൽമുളകും ഒക്കെ ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഉള്ളിയും തക്കാളിയുടെയും അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ആദ്യം ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടല അരച്ചത് കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളിയും തക്കാളിയും കൂടെ അരച്ച് വെച്ച പൾപ്പ് ആദ്യം ചേർത്തു. അതോടൊപ്പം തന്നെ നമ്മൾ കടല അരച്ച പൾപ്പ് കൂടെ, ആ ഒരു അരപ്പ് കൂടെ നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. ഇപ്പം ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, അതായത് 3 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾ പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഒന്നുകൂടി ചെറിയ തീയിൽ വേണം ഇത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാനായി. ഈ പൊടികളോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ മീറ്റ് മസാല ഉണ്ടെങ്കിൽ ആ മീറ്റ് മസാല കൂടി നമുക്ക് ഇതിനോടൊപ്പം ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചെറിയ തീയിൽ നമുക്കൊന്ന് ചൂടാക്കണം. വലിയ തീ ഇടരുത്, അപ്പോൾ കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. എണ്ണ തെളിഞ്ഞ് വന്നാലുടനെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടലയും അതിൻ്റെ വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് പാകമല്ലെങ്കിൽ ഒരല്പം കൂടി ഉപ്പ് നമുക്ക് ചേർക്കാം. നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ച് എടുക്കാം. അപ്പോൾ നമുക്ക് കുറുകിയ ചാറോട് കൂടി ഇത് കിട്ടും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കടലക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് തിളച്ച് കുറുകിയ ചാറായിട്ട് മാറും. ഒരു 4-5 ഏലക്കയും വയണയിലയും അതുപോലെ തന്നെ 1 സ്പൂൺ പെരുംജീരകവും കൂടി ഒന്ന് ചതച്ച് ഏറ്റവും അവസാനം നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേക മണവും ഒരു ടേസ്റ്റുമാണ് കടലക്കറിക്ക്. ഇപ്പോൾ നമ്മുടെ സുന്ദരമായ നാടൻ കടലക്കറി ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you. God bless you all.